ഈ ഒരു ജയിലിലേക്ക് എത്തിച്ച് തെളിവെടുപ്പിനായി അദ്ദേഹത്തെ എത്തിക്കുമ്പോഴും ക്യാമറ കണ്ണുകൾ നോക്കി കൈവീശി കാണിക്കുന്ന ഗോവിന്ദച്ചാമിയാണ് നമ്മൾ കണ്ടത്. ഇത്രയേറെ കൊടും ക്രൂരത ചെയ്ത ഒരു ക്രിമിനലാണ് വീണ്ടും ഒരു കൂസലുമില്ലാതെ അങ്ങനെ കൈവീശി കാണിക്കുന്നത് നമ്മൾ കണ്ടത്.
ഗോവിന്ദച്ചാമിക്ക് യാതൊരു കൂസലുകളുമില്ല. തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇപ്പോൾ ഗോവിന്ദച്ചാമി കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. അവിടുത്തെ നടപടിക്രമങ്ങൾ, റിമാൻഡ് റിപ്പോർട്ട് അടക്കം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഇപ്പോൾ മജിസ്ട്രേറ്റ് മുമ്പായി ഹാജരാക്കുക. അതിനുശേഷം കണ്ണൂർ ജയിൽ മാറ്റാനൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വിയ്യൂരിലേക്ക് മാറ്റാനാകും സാധ്യത. ഏതായാലും ഇങ്ങനെയൊരു കൊടും കുറ്റവാളി, അയാൾക്ക് യാതൊരു തരത്തിലുള്ള മാനസാന്തരവുമില്ല. ഇനിയും കുറ്റകൃത്യം ചെയ്യാൻ താൻ തയ്യാറാണ് എന്ന മനോനിലയാണ് ഗോവിന്ദച്ചാമിക്കുള്ളത് എന്ന് അയാളുടെ ചേഷ്ടകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ക്യാമറയ്ക്ക് മുമ്പിൽ കൈവീശി കാണിച്ചാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കി Govindachami Kannur town police സ്റ്റേഷനിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇയാളെ സംബന്ധിച്ചിടത്തോളം ഏതായാലും ഈ ഗോവിന്ദച്ചാമി ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണ് എന്ന് തെളിയിക്കുന്ന ചേഷ്ടകൾ തന്നെയാണ് അയാളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇന്ന് പുലർച്ചെ 4:15 ഈ ജയിൽ ചാട്ടം നടക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ അയാൾ ചെയ്ത കാര്യങ്ങൾ, അതായത് സെല്ല് മുറിച്ച്, അതായത് സെല്ലിലെ കമ്പികൾ മുറിച്ചതിന് ശേഷമാണ്, അതൊരു ചെറിയ വിടവാണ്, ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നൊരു ചെറിയ വിടവിലൂടെയാണ് ഇയാൾ ഇറങ്ങിപ്പോകുന്നത് എന്നാണ്. അതിന് വലിയ ആസൂത്രണം ഉണ്ടായിരുന്നു. ചോറടക്കമുള്ള ഭക്ഷണം ഒഴിവാക്കി ചപ്പാത്തിയും മറ്റും കഴിച്ച് തൻ്റെ ശരീരത്തിൻ്റെ ഭാരം വലിയ രീതിയിൽ കുറച്ചു. അതിനുശേഷമാണ് ഈ വളരെ നാളുകൾ നീണ്ട അല്ലെങ്കിൽ മാസങ്ങൾ നീണ്ട ആസൂത്രണം അതിന് പിന്നിലുണ്ടായി. കമ്പി ഉപയോഗിച്ച് ഇത് രണ്ട് കമ്പികളാണ് മുറിച്ചത് സെല്ലിലെ. അതിനുശേഷം ഇയാൾ അവിടെ നിന്നും ചാടി പുറത്തേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായത്. 1:15 കൂടിയാണ് സെല്ല് മുറിച്ച് ഇയാൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി 4:15 വരെ, അതായത് 4:15 വരെ ഇയാൾ ജയിലിനുള്ളിലെ പല സ്ഥലങ്ങളിലായി ഉണ്ടായിരുന്നു. 4:15 ശേഷമാണ് ഈ തുണി ഉപയോഗിച്ച് ഇയാൾ അവിടെ അയയിൽ വിരിച്ചിട്ടിരുന്ന തുണിയാണ്, ആ തുണി ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ പുറത്തേക്ക് ചാടിയത്. പുറത്തേക്ക് ചാടി ഈ ഇലക്ട്രിക് ഫെൻസിങ് അടക്കം പ്രവർത്തിച്ചിരുന്നില്ല. അത് മറ്റൊരു പ്രധാനപ്പെട്ട വീഴ്ചയാണ്. ഏതായാലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് 4 പേർക്ക് ഇപ്പോൾ സസ്പെൻഷൻ നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ ജയിൽ DIG ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിനകത്തുണ്ട്. ഇയാളിപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ഉദ്യോഗസ്ഥരെയും സഹതടവുകാരെയുമാണ് ചോദ്യം ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും വിശദമായ റിപ്പോർട്ട് ജയിൽ DGPക്ക് കൈമാറുക. അങ്ങനെ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം തുടർ നടപടികൾ, ഗുരുതരമായ മറ്റു നടപടികൾ ഏതെങ്കിലും തരത്തിലുണ്ടാവുമോ എന്ന് ആ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമായിരിക്കും തീരുമാനമുണ്ടാവുക. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇങ്ങനെയൊരു ആസൂത്രണം ഒറ്റയ്ക്ക് എങ്ങനെ ഗോവിന്ദച്ചാമിയെ പോലൊരു കൊടും കുറ്റവാളി കണ്ണൂർ സെൻട്രൽ ജയിൽ പോലെ അത്
അത് തന്നെയാണ് വലിയ ചോദ്യം. ഇപ്പോൾ കണ്ണൂർ ജയിലുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പല ആക്ഷേപങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സർക്കാർ സംവിധാനത്തെ മോശമാക്കുന്നതല്ലോ. കണ്ണൂർ ജയിലിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്. മറ്റ് പല ജയിലുകളിലെയും സാഹചര്യത്തെക്കുറിച്ച് അറിയുന്നതാണ്. മറ്റ് ജയിലുകളുടെ സാഹചര്യങ്ങൾ ഇടയ്ക്കിടയ്ക്കാണ് വാർത്തകൾ. ഇപ്പോൾ വിയ്യൂർ, തൃശ്ശൂരിലെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഇടയ്ക്കിടയ്ക്കാണ് അത്തരം വാർത്തകൾ വരുന്നതെങ്കിൽ കണ്ണൂർ നേരത്തെ സ്ഥിരമായിരുന്നു. മൊബൈൽ ബാറ്ററികൾ പിടിച്ചു, മൊബൈൽ ചാർജറുകൾ പിടിച്ചു, മൊബൈൽ ഫോണുകൾ പിടിച്ചു, ആധുനിക സംവിധാനമുള്ള ആൻഡ്രോയിഡ് ഫോണുകൾ പിടിച്ചു, പഴയ ഫോണുകൾ പിടിച്ചു, സിമ്മുകൾ പിടിച്ചു, തടവുകാരുടെ പക്കൽ നിന്ന് ലഹരി മരുന്നുകളുടെ വലിയ ശേഖരം പിടിച്ചു. ജയിലിൽ നടക്കുന്നത് എന്താണ് എന്ന കാര്യത്തിലൊക്കെ പൊതുസമൂഹത്തിനൊരു ധാരണയുണ്ട്. കണ്ണൂർ ജയിലിലൊക്കെ നടക്കുന്നത് ജയിൽ ഉപദേശക സമിതിയുടെ അധ്യക്ഷനാണ് പി ജയരാജൻ. അദ്ദേഹം പറയുന്നത് ഉദ്യോഗസ്ഥരുടെ മാത്രം വീഴ്ചയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തണ്ടല്ലോ, ഈ മാത്രം എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എത്ര വലുതാണെന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇത് എല്ലാ സിസ്റ്റത്തിന്റെയും വീഴ്ചയാണ്. ഇതൊരു സിസ്റ്റമാണല്ലോ, സിസ്റ്റം പിഴച്ചു പോകുന്നതാണല്ലോ. ഗോവിന്ദച്ചാമിക്ക് പക്ഷേ ഈ രാഷ്ട്രീയ തടവുകാരുടെയൊക്കെ ആനുകൂല്യം ലഭിക്കുന്നത് എങ്ങനെയാണ് എന്നതാണ് ചോദ്യം.
രതീഷ്, അത് തന്നെയാണ് ഒരു കൊടും കുറ്റവാളി, അതൊരു ഹാബിച്വൽ ഒഫൻഡർ, ഒരു പെൺകുട്ടിയെ ട്രെയിനിനകത്ത് വെച്ച് ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരു കുറ്റവാളിക്ക് എങ്ങനെ ഇത്തരം സഹായങ്ങൾ, എങ്ങനെ ഇത്തരം പരിഗണനകളൊക്കെ ലഭിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ ജയിലിനകത്ത് എന്താ നടക്കുന്നതെന്ന് പുറം ലോകത്തുള്ള നമുക്ക് മനസ്സിലാകുന്നതിനും അപ്പുറം ഇയാളെ പോലുള്ള ഒരാൾക്ക് പോലും ഈ രീതിയിൽ സഹായങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായി കാണേണ്ട ഒന്നാണ്. ഗുരുതരമായ വീഴ്ചയാണ്. നമ്മൾ സാധാരണ കാണുന്നത് പോലെയല്ല, വലിയ ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ജയിലിനകത്ത് നടക്കുന്നത് എന്ന് നമ്മുടെ അധികാരികളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ ജയിലിനകത്ത് രാഷ്ട്രീയ തടവുകാർക്ക് മാത്രമല്ല, മറ്റ് കൊടും കുറ്റവാളികളായ മറ്റ് തടവുകാർക്കും ഈ രീതിയിലുള്ള പരിഗണനകളും സഹായങ്ങളും ഒക്കെ തന്നെ ലഭിക്കുന്നുണ്ട് എന്ന് കരുതുന്ന, അല്ലെങ്കിൽ ആ സംശയം ബലപ്പെടുത്തുന്നതാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയുടെ ഇപ്പോഴത്തെ ആ ജയിൽ ചാട്ടമെന്ന് വ്യക്തമാണ്. അതിന് ജയിൽ ചാട്ടത്തിന് ശേഷം Govindachami പിടികൂടുന്നു, അതിനുശേഷം തെളിവെടുപ്പ് നടത്തുന്നു, പിന്നാലെ ഇപ്പോൾ കണ്ണൂർ ടൗൺ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള ഭാവവ്യത്യാസവുമില്ല, വളരെ കൂളാണ് Govindachami, നിസ്സാരവൽക്കരിക്കുന്നു, ലഘൂകരിക്കുന്നു.
അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ജയലക്ഷ്മി, ആ ദൃശ്യങ്ങൾ നോക്കൂ.
അത് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു.
ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ എന്താണ് ജയലക്ഷ്മിക്ക് തോന്നുന്നത്?
തീർച്ചയായിട്ടും ഇത്രയേറെ കൊടും ക്രൂരനായിട്ടുള്ള ഒരു ക്രിമിനലാണ് അവിടെ ആ വാഹനത്തിനുള്ളിൽ ഇരിക്കുന്നത്. അയാൾ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിലാണ് കൈവീശി കാണിക്കുന്നത് എന്നുള്ളതാണ്. സൗമ്യ എന്നുള്ള പെൺകുട്ടിയെ കൊന്ന് തള്ളിയ ഒരു മനുഷ്യനാണിത്. അയാൾ ജയിലിലായിരുന്നു. ഇന്ന് പുലർച്ചെ ജയിൽ ചാടി ഇത്രയേറെ സാഹസികത കാണിച്ച ശേഷവും പിടികൂടി വീണ്ടും വലയിലാക്കിയ ശേഷവും ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ വളരെ ലാഘവത്തോടെയാണ് അയാൾ ആ കൈവീശി കാണിക്കുന്നത്. വീണ്ടും ഇതൊന്നും എനിക്കൊന്നുമല്ല എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ എന്ന് പറയേണ്ടി വരും രതീഷ്.
ഇപ്പൊ വീട്ടിലെ അച്ഛനെയും അമ്മയെയും വീട്ടുജോലിക്കാരെയും ബന്ധുവിനെയും ഒക്കെ ഫ്രിഡ്ജിൽ മുറിച്ച് അടച്ച് വച്ച കേതലിനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
അയാൾ ജയിലിലേക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്ന മുഖത്തുള്ള മുന്നറിയിപ്പ് എന്നൊരു സിനിമയുണ്ട്. ഒരു 10 വർഷത്തിനിടയിൽ ഇറങ്ങിയാണ്. മമ്മൂട്ടിയാണ് ആ സിനിമയിലെ നായകൻ. ജയിൽ പുള്ളിയുടെ കഥാപാത്രമാണ് മുന്നറിയിപ്പ് എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ആ സിനിമ അധികം പേർ കണ്ടിട്ടുണ്ടാവില്ല, കാരണം അങ്ങനെ വലിയ ബോക്സ് ഓഫീസ് ഹിറ്റ് സിനിമയായിരുന്നില്ല. ഒരു ജേർണലിസ്റ്റ് മമ്മൂട്ടി എന്ന ജയിലിൽ കിടക്കുന്ന ഒരു നിരപരാധി, ഇത്രയും ദീർഘകാലമായി ശിക്ഷ അനുഭവിക്കുന്ന അയാളെ പുറത്തിറക്കാൻ ആരുമില്ല എന്നത് അന്വേഷിച്ച് പോയി അയാളെ പുറക്കുന്നതാണ്. അതിൻ്റെ ആ സിനിമ ഒരു സാധാരണ സിനിമ പോലെ കടന്നു പോവുകയാണ്. അതിൻ്റെ ക്ലൈമാക്സിൽ മമ്മൂട്ടി ഒരു ചിരി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ജേർണലിസ്റ്റിനെ തലക്കടിച്ച് കൊല്ലുകയാണ്. മമ്മൂട്ടി എത്രത്തോളം വലിയ ക്രിമിനലാണ്, ആ ക്യാരക്ടർ എത്രത്തോളം വലിയ ക്രിമിനലാണ് എന്നത് ഒറ്റ ചിരിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഒറ്റ ഷോട്ടിൽ, ഒറ്റ സീനിൽ മമ്മൂട്ടി. അതുപോലെയാണ് ഈ ദൃശ്യം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. Govindachami ഒന്ന് രൂക്ഷമായി നോക്കുന്നുണ്ട്, എന്തോ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മുഖത്തൊക്കെ ചിരിയാണ് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സങ്കടഭാവമോ ദുഃഖഭാവമോ അങ്ങനെയൊന്നുമല്ല, ഒരു ക്രൗര്യമാണ്, ക്രൗര്യം നിറഞ്ഞ മുഖം. ആ മുഖത്തോടു കൂടി ഒരു ടാറ്റ കാണിക്കുകയാണ്. അത് കേരളീയ പൊതുസമൂഹത്തിന് മുഖത്തേക്കുള്ള ടാറ്റ കാണിക്കലാണ്, ഒരു കൂസലില്ലായ്മയാണ്.
തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ, Govindachami ജയിൽ ചാടി എന്നൊരു വാർത്ത കേട്ടപ്പോൾ നമ്മുടെ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ ഞെട്ടിയത് ഈ ഒരു ക്രൂരത അവർ ഒരിക്കൽ കണ്ടതുകൊണ്ട് മാത്രമാണ്. വീണ്ടും അത് ഇയാളുടെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട് എത്രമാത്രം ക്രൂരതയാണ് ഇയാൾ ചെയ്തിരുന്നത്. ഇനി ഒരു അവസരം കിട്ടിയാൽ അതിലും അപ്പുറമായിരിക്കും ഇയാൾ ചെയ്യാൻ പോകുന്നത് എന്നതിലും യാതൊരുവിധ സംശയവുമില്ല. ഗുരുവായൂരിലേക്ക് എത്തി അവിടെ നിന്ന് മോഷണം നടത്തി സ്ഥലം വിടുക എന്നുള്ളതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. പക്ഷേ അതൊക്കെ പാളിപ്പോയി. അയാളുടെ ആസൂത്രണങ്ങൾ വലിയ രതീഷ്, ഈ ദൃശ്യങ്ങൾ കാണുമ്പോഴും അല്ലെങ്കിൽ ഈ ഒരു Govindachami ജയിൽ ചാടുന്നു എന്നൊരു വാർത്ത കേൾക്കുമ്പോഴും നമ്മളുടെ മുന്നിലേക്ക് വരുന്നത് ഒരു ദിവസം കൊണ്ടുള്ള ഒരു പ്ലാനിങ് അല്ല ഒരിക്കലും. ഇയാളുടെ രൂപമാറ്റമായിക്കോട്ടെ, ഇയാളുടെ പ്ലാനിങ് ആയിക്കോട്ടെ, എല്ലാം കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്ത ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ ജയിൽ ചാടുന്നു, പുറത്തേക്ക് എത്തുന്നു, ആളുകളോട് വഴി ചോദിക്കുന്നുണ്ട്, എവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ടും ചിലർ തിരിച്ചറിഞ്ഞു. നമ്മളുടെ രാവിലെ വന്ന പ്രതികരണങ്ങളിലൊക്കെ ഒരു ആള് ആദ്യം കണ്ട ഒരു സ്കൂട്ടർ യാത്രികർ പറയുന്നുണ്ടായിരുന്നു, ആ Govindachami എന്ന് വിളിച്ചപ്പോൾ ഞെട്ടി കാട്ടിനുള്ളിലേക്ക് കടന്നു കളഞ്ഞ ഒരു ക്രൂരനാണ് ഇയാൾ. അയാളെ വീണ്ടും തിരിച്ചു നമ്മൾ പിടികൂടുമ്പോൾ പോലും അയാൾക്ക് യാതൊരുവിധ ഭാവമാറ്റവും ഇല്ല എന്ന് പറയുന്നിടത്താണ് ആ ഒരു ഭയം അല്ലെങ്കിൽ ആ ഒരു ഉൾക്കിടിലം നിലനിൽക്കുന്നത് എന്നുള്ളതാണ്.
ആ ഉൾക്കിടലം നിലനിൽക്കുമ്പോഴാണ് ഇയാളുടെ മുഖം, താടി വച്ച ഈ മുഖം, ഇത് സുഖവാസമാണ് ജയിലിൽ എന്ന് തോന്നിപ്പോകും. താടിയൊക്കെ വെച്ച് മുടിയൊക്കെ വെച്ച് നമ്മൾ സാധാരണ മനസ്സിലാക്കുന്നതാണ് ജയിലിൽ വലിയ ചിട്ടയും നിഷ്ഠയും ഒക്കെ ഉണ്ട്, കൃത്യമായ സമയമുണ്ട്, കൊടും കുറ്റവാളികൾക്ക് പുറത്തിറങ്ങി മറ്റ് ജോലികൾ ചെയ്യുന്നതിന് തടസ്സമുണ്ട്. ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിച്ചവരാണെങ്കിൽ അവരെ അങ്ങനെ ജയിലിൽ സ്വതന്ത്രരായി വിടില്ല. വലിയൊരു ഭൂവിഭാഗമാണ്, വലിയൊരു ഗ്രാമം പോലെയാണ് ഓരോ ജയിലും. ആ ഒരു കൺസെപ്റ്റൊക്കെ നല്ലത് തന്നെയാണ്. കാരണം കുറ്റകൃത്യങ്ങളിൽ നിന്ന് പുറത്തേക്കെത്താൻ ഒരുപാട് പേർ ജയിലിൽ കഴിയുന്നവർ ആഗ്രഹിക്കുന്നത്, ദുർഗുണ പരിഹാര പാഠശാല നിലയിൽ ആഗ്രഹിക്കുന്നത്. പക്ഷേ Govindachamiയൊന്നും അങ്ങനെയുള്ളവരല്ലല്ലോ. അവർക്ക് പക്ഷേ എങ്ങനെയാണ് ഈ താടിയും മുടിയൊക്കെ വളർത്തി ജയിലിൽ കഴിയാനാവുക? അവരെ ശ്രദ്ധിക്കാൻ ആരുമില്ലേ?
ഇതുപോലെയുള്ള കൊടും കുറ്റവാളികൾ, ഇതുപോലെ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ അഞ്ച് പേരെ നമുക്ക് ചിലപ്പോൾ കൂട്ടാൻ കഴിയും. അത്രയും നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ നടത്തിയ നാലോ അഞ്ചോ പേരെ പരമാവധി കണ്ണൂർ ജയിലിലുണ്ടാകൂ. അതിനപ്പുറത്തുള്ളവരുടെ ശിക്ഷയുടെ ലാഘവത്വം നമ്മൾ കാണിക്കുന്നില്ല. പക്ഷേ ഇത്രമേൽ ക്രൂരമായി, ഇത്രമേൽ നമ്മുടെ ആകെ ഞെട്ടിച്ച കൊലപാതകം നടത്തിയ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ അഞ്ചോ പേരായിരിക്കും കണ്ണൂർ ജയിലിലുണ്ടാവുക. അവരെയൊക്കെ കൃത്യമായി അവർ ശിക്ഷ അനുഭവിക്കുന്നു എന്നത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത, സാമാന്യമായ ഉത്തരവാദിത്തം ജയിലിലെ ഉദ്യോഗസ്ഥർക്കുണ്ട്, ജയിൽ സൂപ്രണ്ടുണ്ട്, അവിടുത്തെ വെൽഫെയർ ഓഫീസർക്കുണ്ട്, അവിടുത്തെ ഉപദേശക സമിതിക്കുണ്ട്, ആ ജയിലുമായി ബന്ധപ്പെട്ടിടുന്ന ആഭ്യന്തര വകുപ്പിനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്, ആഭ്യന്തര സെക്രട്ടറിക്കുണ്ട്, ജയിൽ DGPക്കുണ്ട്. ഉത്തരവാദിത്തങ്ങൾ അങ്ങനെ ആർക്കും ആർക്കുമായി ചെറുതാക്കി കുറച്ച് കൊടുക്കാൻ കഴിയില്ല. അവിടെ CCTVക്ക് മുമ്പിൽ നിന്ന് ഉറങ്ങി എന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ പേരെ സസ്പെൻഡ് ചെയ്തു. അവിടെ കൃത്യമായി പരിശോധന നടത്തിയില്ല എന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ പേരെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ 4 പേരെ സസ്പെൻഡ് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അവരിൽ മാത്രം ഒതുങ്ങുന്ന കുറ്റമല്ലല്ലോ ഇത്. കഴിഞ്ഞ 2 വർഷമായി ആ ജയിലിന്റെ മതിലിന് മുകളിലെ കമ്പിവേലിയിൽ വൈദ്യുതിയില്ല, അത് പ്രവർത്തിക്കുന്നില്ല. അതാരുടെ കുറ്റമാണ്? എങ്ങനെയാണ് Govindachami ആ വൈദ്യുതി വേലി മറികടന്ന്, വൈദ്യുതി ഇല്ലാത്തത് കൊണ്ടാണല്ലോ വൈദ്യുതി വേലി മറികടന്ന് പുറത്തേക്ക് ചാടിയത്? അതിന്റെ ഉത്തരവാദി ആരാണ്? ആരാണ് അതിന് ഫണ്ട് അനുവദിക്കേണ്ടത്? ആരാണ് അത് കേടായി എന്നറിഞ്ഞാൽ പരിഹരിക്കേണ്ടത്? അവിടെ മൊബൈൽ ഫോണുകൾ നിരന്തരമായി പിടിക്കുന്നു. രാഷ്ട്രീയ തടവുകാർക്കുൾപ്പെടെ എല്ലാ സൗകര്യവും ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. മൊബൈൽ ജാമറുകൾ ഉപ്പുകല്ല് വെച്ച് ദ്രവിപ്പിച്ച് അതിന്റെ പ്രവർത്തനം ഇല്ലാതാക്കുന്നു. അതാരാണ് ശരിയാക്കേണ്ടത്? ആരാണ് ഫണ്ട് അനുവദിക്കേണ്ടത്? കണ്ണൂർ ജയിലിൽ പോസ്റ്റിംഗ് കിട്ടാൻ ആരൊക്കെയാണ് ഇടപെടുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളൊക്കെ ചോദിക്കുക എന്നത് വളരെ പ്രധാനമാണ്. Govindachamiയെ പോലൊരു കൊടും ക്രിമിനൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടുമ്പോൾ
സൗമ്യയുടെ അമ്മ പറഞ്ഞ ഒരു പ്രതികരണമുണ്ട്. ഇവരൊക്കെ അന്നേ അവർ പറയുന്നുണ്ടായിരുന്നു തൂക്കിക്കൊല്ലണം എന്നുള്ളത്. നമുക്ക് നിയമത്തിന്റെ സാധ്യതകൾ, നിയമത്തിന്റെ പഴുതുകൾ അല്ലെങ്കിൽ അതിന്റെ ഒരു വശം മാറ്റി നിർത്തിയാൽ കൂടി ഇപ്പോൾ ഈ ഒരു ജയിൽ ചാട്ടം നമ്മളെയൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് സൗമ്യയുടെ അമ്മയുടെ ആ വേവലാതി, ആ ആശങ്ക, ആ ഭയം എന്തായിരുന്നു എന്നുള്ളതാണ്. ഒടുവിൽ ഈ Govindachamiയെ പിടികൂടി എന്നറിയുമ്പോൾ ആ അമ്മയുടെ മുഖത്തുള്ള ആശ്വാസവും നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലുകൾ എങ്ങനെ കണ്ണൂർ ജയിലിൽ നിന്നും ചാടുന്നു, ആ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടാനുള്ള ആസൂത്രണം അല്ലെങ്കിൽ സഹായം എങ്ങനെ ലഭിക്കുന്നു എന്നുള്ളത് തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. രതീഷ്, ഈ ഒരു ആസൂത്രണം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഈ Govindachami ഒരു ദിവസം കൊണ്ട് ആലോചിച്ചു കൂട്ടി പുറത്തിറങ്ങാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ആരെങ്കിലും ജയിലിനകത്തുള്ളവരുമായി സംസാരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് പുറത്തിറങ്ങിയാൽ എന്ത് ചെയ്താലും രക്ഷിക്കാൻ ആളുകൾ ഉണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും എവിടെയാണ് പിഴച്ചത്, എവിടെയാണ് ആ ഒരു സിസ്റ്റത്തിന് വീഴ്ച പറ്റിയത് എന്നുള്ളത് പരിശോധിച്ച് ആ പഴുതുകൾ അടച്ചാൽ മാത്രമേ സ്വാഭാവികമായിട്ടും ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കൂ എന്നുള്ളതാണ്.
സിസ്റ്റത്തിന് വലിയ പ്രശ്നമുണ്ട് കേട്ടോ. സിസ്റ്റത്തിന് വലിയ പ്രശ്നമുണ്ട്. ആ സിസ്റ്റത്തിന്റെ പ്രശ്നം നമ്മൾ പലയിടത്ത് കാണുന്നുണ്ട്. ഇപ്പോൾ കൊല്ലത്തെ സ്കൂളിൽ മിഥുൻ എന്ന ചെറുപ്പക്കാരന്റെ മരണത്തിൽ ആ സിസ്റ്റത്തിന്റെ പിഴവ് കണ്ടു. കണ്ണൂർ മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ സിസ്റ്റത്തിന്റെ പിഴവ് കണ്ടു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ തന്നെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ ആ സിസ്റ്റത്തിന്റെ പിഴവ്. ഇങ്ങനെ സിസ്റ്റത്തിന് വലിയ പിഴവുണ്ട്, അക്കാര്യത്തിലൊന്നും സംശയമില്ല. ആ സിസ്റ്റത്തിന്റെ പിഴവ് പരിഹരിക്കേണ്ടത് ആരാണ്? അതിന്റെ ഉത്തരവാദികൾ ആരാണ്? അവർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുന്നു? ഉത്തരവാദിത്തപ്പെട്ടവരുടെ പ്രതികരണം എന്താണ്? ഇപ്പോൾ ഈ വിഷയത്തിൽ Govindachami ജയിൽ ചാടി, മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്താണ്? ജയിൽ വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്താണ്? ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്താണ്? എങ്ങനെയാണ് അവർ ഇടപെടുന്നത്? എല്ലാം പൊതുസമൂഹം ശ്രദ്ധിക്കുകയാണ്. അവരുടെ പ്രതികരണങ്ങൾ വന്നാൽ, ആ ഇടപെടലുകൾ വന്നാൽ, ആ ഇടപെടലുകൾ ആത്മാർത്ഥമാണ് എന്നത് കേരള സമൂഹമാകെ കാണും. അക്കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. പിഴവുകളുണ്ടാകാം, വീഴ്ചകളുണ്ടാകാം, തിരുത്തലുകൾ ആവശ്യമായി വരും. ആ തിരുത്തലുകൾക്ക് ഇടം നൽകുന്ന തരത്തിൽ ആ തിരുത്തലുകൾക്ക് ഞങ്ങൾ സജ്ജമാണ് എന്നിടത്താണല്ലോ ഒരു സർക്കാരിന്റെ മുഖ വിജയം. ഇപ്പോൾ Govindachami ജയിലിൽ നിന്ന് ചാടിയതിനെ കുറിച്ച് സർക്കാരിനെതിരായ ഒരു ആക്രമണം എന്ന നിലയിൽ ഒരു രാഷ്ട്രീയ ആരോപണം ഞാൻ ഉന്നയിക്കുന്നില്ല. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച, സമൂഹത്തിലെ ചർച്ച എല്ലാം ഇതൊരു കുത്തഴിച്ച സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. മന്ത്രി പ്രയോഗിച്ച പോലെ സിസ്റ്റത്തിലെ വീഴ്ച കൊണ്ടാണ് സംഭവിച്ചത്. ഈ സിസ്റ്റത്തിന് കുഴപ്പമുണ്ട്. ആ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് പരിഹരിക്കപ്പെടേണ്ടത്. ആ പ്രശ്നം പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരം ഗോവിന്ദച്ചാമിമാർ സർക്കാർ വാഹനത്തിലിരുന്ന് സർക്കാർ ചിലവിൽ ഇങ്ങനെ നിങ്ങളെ നോക്കി ടാറ്റ കാണിക്കുക, നമ്മളെ നോക്കി ടാറ്റ കാണിക്കുക. അതാണ് ഇവിടെ ആവർത്തിക്കപ്പെടുന്നത്.